നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതിയാണ് ഇസ്രായേലിലേക്ക് ഹമാസ് ഭീകരർ വലിയ ഭീകരാക്രമണം നടത്തിയത്. ആ ആക്രമണം ഇസ്രായേലിനെ ഒന്ന് വല്ലാതെ പിടിച്ചുലച്ചു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം അതിർത്തി കടന്ന് നുഴഞ്ഞു കയറിയ ഭീകരന്മാർ, നൂറുകണക്കിന് വരുന്ന ഭീകരന്മാർ, അവർ അതിർത്തി കടന്ന് കരമാർഗവും അതുപോലെ തന്നെ കടൽ മാർഗവും അതോടൊപ്പം തന്നെ ഈ പാരച്യൂട്ടുകളിലും മറ്റും പറന്നിറങ്ങിയുമൊക്കെ അവർ ഇസ്രായേലിലേക്ക് വന്നിരുന്നു. കണ്ണിൽ കണ്ടവരെയെല്ലാം, ഇസ്രായേലി പൗരന്മാരെയും സൈനികരെയും പോലീസിനെയും എല്ലാം അവർ വെടിവെച്ച് വീഴ്ത്തി. കുറേ അധികം ഇസ്രായേലി പൗരന്മാരെയും സൈനികരെയും ആ, സ്ത്രീ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ കുട്ടികളും അടങ്ങുന്ന ഒരു വലിയ സംഘത്തെ തിരിച്ചുപോയ ഭീകരവാദികൾ ബന്ദികളായി പിടിച്ചുകൊണ്ടുപോവുകയുമായിരുന്നു. അതായത് ഇസ്രായേൽ ഈ കാര്യത്തിൽ എന്തായാലും ഇസ്രായേലിലേക്ക് ഒരു ഭീകരാക്രമണം നടത്തിയാൽ ഇസ്രായേൽ ഒരു നിമിഷം വൈകാതെ തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടായാൽ ഈ ബന്ദികളുടെ ജീവൻ വെച്ച് വിലപേശുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കണം ആ, ഈ ഇസ്രായേലിൽ നിന്നും ബന്ദികളെ അവർ പിടിച്ചുകൊണ്ടുപോയത്. ഗാസയുടെ പല ഭാഗത്തും കൊണ്ടുപോയി താമസിപ്പിച്ചു, ചിലരെയൊക്കെ കൊന്നുകളഞ്ഞു. അതിനുശേഷം ബി- ആ, ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തി, ഇതാ നിങ്ങളുടെ ആ, ആളുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, അതുകൊണ്ട് തന്നെ ഗാസയെ ആക്രമിക്കരുത്. പക്ഷേ അതൊന്നും ഇസ്രായേൽ കേട്ടില്ല. ഇസ്രായേൽ അന്ന് മുതൽ തന്നെ വലിയ ശക്തമായ തിരിച്ചടി തുടങ്ങി. മാസങ്ങളോളം നീണ്ടുനിന്ന സൈനിക നടപടി നമ്മൾ കണ്ടതാണ്. അതിന് ഏറ്റവും ഒടുവിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ ഒരു വെടിനിർത്തലിനായി ഇസ്രായേലും അതുപോലെ തന്നെ ഹമാസും തയ്യാറായത്. ഇസ്രായേൽ ഇങ്ങനെ ഒരു വെടിനിർത്തലിന് തയ്യാറാകുമ്പോഴേക്കും ഗാസ നഗരം അത് നിലംപരിശായിരുന്നു. ഗാസ മാത്രമല്ല, പലസ്തീൻ്റെ മറ്റു പല ഭാഗങ്ങളിലും ആക്രമണമുണ്ടായി. ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു. ഹമാസിൻ്റെ നേതൃത്വത്തെയും ഹമാസിൻ്റെ കൂലിപ്പടയാളികളെയും എല്ലാം ആ, വലിയ രീതിയിൽ കൊന്നൊടുക്കുന്നതിൽ ഇസ്രായേൽ വിജയിച്ചു. അതിനുശേഷമാണ് ഹമാസ് ഏതാണ്ട് നാമാവശേഷമായതിനു ശേഷമാണ് അവർ വെടിനിർത്തലിന് തയ്യാറാകുന്നത്. ഇസ്രായേൽ അതിന് തയ്യാറായത് അവരുടെ ബന്ദികളെ, ശേഷിക്കുന്ന ബന്ദികളെ, ഇതിൽ ബന്ദികളായി പിടിച്ചവരിൽ പലരെയും ഇസ്രായേൽ സൈന്യം തന്നെ വന്ന് മോചിപ്പിച്ചു. പക്ഷേ ചുരുക്കം ചില ആളുകളെ ഇപ്പോഴും അവർ ബന്ദികളാക്കി വെച്ചു. ആ ബന്ദികളെ ഒടുവിൽ ഏറ്റവും ആ, ഒടുവിലായി അവർക്ക് ഇസ്രായേലിന് വിട്ടുകൊടുക്കും എന്നൊരു വാഗ്ദാനം ഉണ്ടായതിന് ശേഷമാണ് ഇസ്രായേൽ വെടിനിർത്തലിന് തയ്യാറായത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ആ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. ഇപ്പോഴിതാ പത്തൊൻപതോളം ആ, ബന്ദികളെ ജീവനോടുകൂടി ഹമാസ് ഇതിനോടകം തന്നെ ഇസ്രായേലിന് വിട്ടുകൊടുത്തിട്ടുണ്ട്. ബന്ദികൾ ഇസ്രായേലിലേക്ക് വരുന്നതും അവർ തങ്ങളുടെ ബന്ധുക്കളെ നേരിട്ട് കാണുന്നതും അങ്ങനെ വൈകാരികമായ രംഗങ്ങളും ഒക്കെ നമ്മൾ ആ, കാണുന്നുണ്ട്. പക്ഷേ അത്തരമൊരു ബന്ദി കൈമാറ്റത്തിൽ ഇന്ന് കറുത്ത ദിനമെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു ദിവസമാണ്. കാരണം ഇന്നും നാല് ബന്ദികളെ ഹമാസ് ഇസ്രായേലിന് കൈമാറി. പക്ഷേ പ്രത്യേകത എന്ന് പറയുന്നത് നാല് പേർക്കും ജീവനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
നാല് മൃതദേഹങ്ങളാണ് ഹമാസ് ഇന്ന് ഇസ്രായേലിന് കൈമാറിയത്. ഇസ്രായേൽ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് ഹമാസും ലോകവും ഉറ്റുനോക്കുകയാണ്. കാരണം ഇതിനോടകം തന്നെ ആ, ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ഇന്ന് ഇത് കറുത്ത ദിനമാണ്, ഞങ്ങൾ ഞങ്ങളുടെ വിഷമം കടിച്ചമർത്തിയിരിക്കുകയാണ് എന്നാണ് ആ, ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തിൽ അവർ ഇതുവരെയും ചരിത്രത്തിൽ ഇതുവരെയും പ്രതികരിക്കാതിരുന്നിട്ടില്ല. പക്ഷേ വെടിനിർത്തൽ കരാർ എന്ന വാഗ്ദാനം നൽകിയതിൻ്റെ പേരിൽ രണ്ട് കൊച്ചു കുട്ടികളടക്കമുള്ള ആ, നാല് പേരുടെ മൃതദേഹങ്ങളാണ് ഇന്ന് ആ, സ- ആ, ഇസ്രായേൽ ആ, ഹമാ ഇസ്രായേലിന് ഹമാസ് കൈമാറിയത്. അതായത് ഷിറി ബിബാസ് എന്നും അവരുടെ രണ്ട് ആ, കുട്ടികൾ ഏരിയലും അതുപോലെ തന്നെ കഫിയറും, ഇങ്ങനെ രണ്ട് കുട്ടികളുടെയും ആ ആ അമ്മയുടെയും മൃതദേഹമാണ് മൂന്ന് പേർ. ആ, നാലാമതൊരാൾ ഒരു എൺപത് എൺപത്തി മൂന്ന് വയസ്സോളം പ്രായമുള്ള ഒരു പുരുഷനാണ്. ഈ കുട്ടികളുടെയും അമ്മയുടെയും അല്ലെങ്കിൽ ഈ കുട്ടികളുടെ പിതാവിനെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നാനൂറ്റി എൺപതിലധികം ദിവസം തടവിൽ പാർപ്പിച്ച ശേഷം ഹമാസ് ഇസ്രായേലിന് ജീവനോടെ വിട്ടുകൊടുത്തത്. ഈ ജീവനോടെ വിട്ടുകൊടുത്ത പത്തൊൻപത് ആ, ബന്ദികളിൽ ഒരാളായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. അവരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് ഇന്ന് ഇസ്രായേലിന് ലഭിച്ചത്. ഹമാസ് ആരോപിക്കുന്നത് ഇസ്രായേൽ ഗാസയിൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഈ ആ, സ്ത്രീയും അവരുടെ രണ്ട് മക്കളും കൊല്ലപ്പെട്ടത് എന്നാണ്. പക്ഷേ അതിന് തെളിവ് ഹാജരാക്കാൻ ഇതുവരെ ഹമാസിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഹമാസിൻ്റെ ഈ വാദത്തെ തള്ളുകയാണ്. ഹമാസ് ഈ കുഞ്ഞുങ്ങളെ അടക്കം ആ, മൂന്ന് പേരെ കൊന്നു തള്ളിയതാണ് എന്നൊരു ആരോപണമാണ് ഇസ്രായേൽ ഉന്നയിക്കുന്നത്. എന്തായാലും ഇത് ഇപ്പോൾ നടന്നു വരുന്ന അല്ലെങ്കിൽ ഇപ്പോൾ പ്രാബല്യത്തിലുള്ള വെടിനിർത്തലിനെ എങ്ങനെയെങ്കിലും ബാധിക്കുമോ എന്ന കാര്യം അറിയാനായി ഇനി വരും മണിക്കൂറുകളിൽ ഇസ്രായേലിൻ്റെ നീക്കങ്ങൾ കാത്തിരിക്കണം. കാരണം വെടിനിർത്തലൊക്കെ പ്രഖ്യാപിച്ച് സമാധാനത്തിൻ്റെ പാതയിലേക്കാണ് ഇസ്രായേൽ എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ഇസ്രായേലിന് ആ, ഇസ്രായേലിൻ്റെ പദ്ധതി, ഇറാനെ ആക്രമിക്കാനുള്ള ഇസ്രായേലിൻ്റെ പദ്ധതി ചോർന്നു കിട്ടിയത്. അതായത് ആണവ നിലയങ്ങളടക്കം, ഭൂഗർഭ ആണവ നിലയങ്ങളടക്കം ആക്രമിച്ച് ഇറാനെ ഒരു കാരണവശാലും ഉയർത്തെഴുന്നേൽക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ആക്രമണം നൽകും, ഒരു മറുപടി നൽകും, അല്ലെങ്കിൽ അങ്ങനെ ഒരു പദ്ധതിയായിരുന്നു ഇസ്രായേൽ തയ്യാറാക്കി വച്ചിരുന്നത്. പക്ഷേ അമേരിക്കൻ ഏജൻസികൾക്ക് ആ വിവരം ചോർന്നു കിട്ടുന്നു, അവർ അത് പുറത്താക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ബന്ദികളെയൊക്കെ വിട്ടുകിട്ടിയാൽ ഈ കുഞ്ഞുങ്ങളുടെ ഈ മുഖം, ആ മുഖത്തിന് അല്ലെങ്കിൽ അവരുടെ മരണത്തിന് ഇസ്രായേൽ പ്രതികാരം വീട്ടുമോ എന്ന് കണ്ടു തന്നെ അറിയണം. കാരണം അത്രമാത്രം ഇസ്രായേൽ ഇന്ന് വേദന അനുഭവിക്കുകയാണ്. ഈ കുട്ടികളുടെ ശവമഞ്ചവുമായി വരുന്ന വാഹനങ്ങളെ കാണാനായി ഇസ്രായേലിൻ്റെ പതാകയുമായി റോഡിൻ്റെ ഇരുഭാഗത്തും ഇസ്രായേലി പൗരന്മാർ നിൽക്കുന്നത് ഇന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. അങ്ങനെ ഇസ്രായേലിനെ വേദനിപ്പിച്ച മറ്റൊരു ദിവസം കൂടി കടന്നു പോവുകയാണ്. ഇതിന് ഇസ്രായേൽ പ്രതികാരം ചെയ്യുമോ, അതോ വെടിനിർത്തൽ എന്ന ആ, ഒരു കരാറിൻ്റെ നിയമത്തിനനുസരിച്ച് ഇനി സമാധാനത്തിലേക്ക് ഇസ്രായേൽ മടങ്ങുമോ? ഈ ചോദ്യമാണ് ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്നത്. Web desk Tatwamayi News.
Edubix online executive education.
Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat.